ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ വീട്ടിലൊന്ന് പ്രൈമർ അടിക്കലാണ് കേട്ടോ. അപ്പോൾ പ്രൈമർ എടുക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ വട്ടപ്പോയിലുള്ള ശില്പി പ്രൊഡക്ഷൻസിൽ പോയി അവിടുത്തെ വിക്ടോറിയ പെയിൻസിൻ്റെ ലീഡർ പ്രൈമർ തന്നെ എടുത്തു. അതും എടുത്ത് നേരെ പോയത് ദാ ഈ കാണുന്ന കടയിലാട്ടാ. അവിടെ പോയി ബ്രഷ്, റോളർ, സ്ക്രാപ്പർ എല്ലാം എടുത്തിട്ട് നേരെ വിട്ടു വീട്ടിലേക്ക്. അപ്പോൾ അതെ ഈ കാണുന്ന ഈ ഏരിയ ഒക്കെയാണ് കേട്ടോ എനിക്ക് പ്രൈമർ അടിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ തേച്ചത് ഹിന്ദിക്കാരാണ് കേട്ടോ. സത്യം പറയാലോ, തേച്ച് നല്ല കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്രൈമർ ഞാൻ പൊട്ടിച്ച് നോക്കി കേട്ടാ. അപ്പോൾ അതിലിതേ ഒരു ടോക്കൺ ഉണ്ട്, 100 രൂപയുടെ ഒരു ടോക്കൺ. അപ്പോൾ ആ ടോക്കൺ ഒന്ന് സൈഡിൽ വെച്ചിട്ട് നമ്മളെ സ്റ്റിക്കിൽ സ്ക്രാപ്പർ കെട്ടിയിട്ട് ആ നമ്മുടെ ചുമരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നേ. അപ്പോൾ ഹിന്ദിക്കാരെ തേപ്പായതുകൊണ്ട് നല്ല രീതിയിൽ തെറിപ്പിച്ച് വെച്ചിട്ടുണ്ട് സിമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സ്ക്രാപ്പർ ഇട്ട് വൃത്തിയാക്കുന്ന കേട്ടാ നിങ്ങളിപ്പോൾ കാണുന്നേ. ചുമരൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ പ്രൈമർ എടുത്ത് ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കി കേട്ടോ. എന്നിട്ട് അടി തുടങ്ങി. സത്യം പറഞ്ഞാൽ നല്ല വൈറ്റ്നസ്സും അതുപോലെ തന്നെ നല്ല ഏരിയയും കവർ ആകുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രൈമർ. ലോ ബഡ്ജറ്റിൽ നല്ല അടിപൊളി പെയിന്റ്സ് കിട്ടുന്നതാണ് കേട്ടോ നമ്മുടെ വിക്ടോറിയ പെയിന്റ്സ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വട്ടപ്പോയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അങ്ങനെ ഒറ്റയ്ക്ക് പ്രൈമർ അടിച്ച് ക്ഷീണിച്ചപ്പോൾ ദേ അമ്മ എനിക്കൊരു ചായയൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഞാൻ വീണ്ടും നമ്മളെ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഫ്രണ്ടേജ് മാത്രമേ ഞാൻ അടിക്കുന്നുള്ളൂ. ഉച്ചക്ക് 12 മണിക്ക് തുടങ്ങിയ കേട്ടോ എൻ്റെ പെയിന്റ് അടി. അതിപ്പോൾ ഏകദേശം 2 മണിയായി സമയം. അപ്പോൾ താഴേക്ക് ഞാൻ പ്രൈമർ അടിച്ച് നേരെ മുകളിൽ കയറി കേട്ടാ. മുകളിൽ കയറി നോക്കുമ്പോൾ ഭയങ്കര വെയിൽ, അതുപോലെ തന്നെ ഭയങ്കര പൊടി ഒക്കെ ആയിട്ട് ആകെ കൂടി പണിയായി കേട്ടാ. 3 മണിക്കൂർ വീതം 3 ദിവസം കൊണ്ട് പ്രൈമർ അടിച്ച് തീർക്കേണ്ട പരിപാടി കേട്ടാ ഞാനുള്ളത്. അതാവുമ്പോൾ ബാക്കിയുള്ള സമയം എനിക്കെൻ്റെ വർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അവസാനം പൊരി വെയിലും കൊണ്ട് ഞാൻ പ്രൈമർ അടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഈ വീഡിയോനെ ഒരു ലൈക്ക് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.